നമസ്കാരം, Super Notes മറ്റൊരു യൂട്യൂബ് സെഷനിലേക്ക് സ്വാഗതം. COMPANY BOARD L G എസിന്റെ നോട്ടിഫിക്കേഷൻ വരാനിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷന് ഇപ്പോൾ മുതൽക്ക് തന്നെ പഠിക്കേണ്ടതുണ്ടോ, എന്താണ് ജോലി, അതേപോലെ തന്നെ ജോലി സാധ്യത എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിക്കുന്ന ഒരു സെഷനാണിത്. അപ്പൊ എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. Company board L G S എന്ന് പറയുന്ന പോസ്റ്റിന്റെ പ്രത്യേകത, നിരവധി നിയമനങ്ങൾ നടക്കാൻ പോകുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് company board L G S. ഏഴാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ആയിട്ടുള്ള ഒരു പോസ്റ്റ് ആണെങ്കിൽ പോലും ഇവിടെ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു പോസ്റ്റിന്റെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് തന്നെ സാധ്യത കൂടുതലായിട്ടുള്ള, എന്ന് പറഞ്ഞാൽ കുറെ പഠിച്ചാൽ ജോലി നേടാനായിട്ട് കഴിയുന്ന ഒരു പോസ്റ്റാണ് company board L G S എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു സെഷനിൽ ഈ ഒരു പോസ്റ്റിനെ പറ്റി നോക്കിയാൽ, കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വന്നത്, അതായത് ഇതിന് തൊട്ട് മുമ്പുള്ള നിലവിൽ നിൽക്കുന്ന നോട്ടിഫിക്കേഷൻ, നിലവിലുള്ള നോട്ടി റാങ്ക് ലിസ്റ്റ് പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വന്നത്. ഓക്കെ, പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നിലവിലത്തെ റാങ്ക് ലിസ്റ്റ് പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ, അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ബാക്കി പ്രൊസീജിയറുകളൊക്കെ പൂർത്തിയാക്കി അതിന്റെ റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നിലവിൽ വന്നത്. ആ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പൊ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് various company owned government owned കമ്പനീസിലേക്കാണ് പോവുക. അതായത് ബെവ്കോ ആയിക്കോട്ടെ, കെ എസ് എഫ് ഇ ആയിക്കോട്ടെ, കെ എസ് ഇ ബി ആയിക്കോട്ടെ, അതേപോലെ തന്നെ ഹെഡ് ലോഡ് വർക്കേഴ്സ് ആയിക്കോട്ടെ, ഇതേപോലെ നിരവധി ഗവൺമെന്റ് ഓൺഡ് ആയിട്ടുള്ള ബോർഡുകൾ നമ്മുടെ കേരള സംസ്ഥാനത്തിലുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള കോർപ്പറേഷനുകളിലേക്കോ കമ്പനികളിലേക്കോ ബോർഡുകളിലേക്കോ ആയിരിക്കും എന്ത് കിട്ടുക, നിയമനം ലഭിക്കുക. ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് എന്ന പോസ്റ്റിലേക്കാണ് നിയമനം ഉണ്ടാവുക. ഇതിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് ഓരോ സ്ഥലങ്ങളെയും, അതായത് ഏത് സ്ഥലത്താണോ ഏത് കമ്പനിയിലാണോ നിങ്ങൾക്ക് ജോലി കിട്ടുക, ആ കമ്പനിക്ക് അനുസൃതമായിട്ട് പേ സ്കെയിൽ മാറും. ഉദാഹരണമായിട്ട് കെ എസ് ഇ ബിയോ കെ എസ് എഫ് ഇ ഒക്കെ ആണെങ്കിൽ നല്ല സാലറിയാണ് അവിടെ ലഭിക്കാനായിട്ട് പോവുക. എന്നാൽ മറ്റ് ചില ഇതാണെങ്കിൽ അതനുസരിച്ചിട്ടുള്ള അവിടെ എത്രയാണോ പേ സ്കെയിൽ വെച്ചിട്ടുള്ളത് അതനുസരിച്ചിട്ട് പലയിടത്തും ഡിഫറെന്റ് ആയിട്ടായിരിക്കും എന്ത് കിട്ടുക, സാലറി കിട്ടുക. എന്നാലും ഏകദേശം ഇരുപത്തി മൂവായിരം റേഞ്ചിലേക്ക് സാലറി കിട്ടാൻ സാധ്യതയുള്ള ഒരു പോസ്റ്റ് ആണ് ഏതെന്ന് പറയുക, company board L G S എന്ന് പറയുന്നത്. ഇതിന്റെ വേക്കൻസി ആന്റിസിപ്പേറ്റഡ് ആണ്. എന്നാൽ നിരവധി വേക്കൻസികൾ, നമുക്ക് വേക്കൻസി എത്രയാണെന്നുള്ളത് മുന്നോട്ട് പോകുമ്പോൾ നോക്കാവുന്നതാണ്. ഇതിന്റെ മിനിമം സ്റ്റാൻഡേർഡ് നോക്കിയേ, ഏഴാം ക്ലാസ് ആണ്. ഏഴാം ക്ലാസ് യോഗ്യത പാസ്സായിട്ടുള്ള എല്ലാവർക്കും എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ സൈക്ലിംഗ് അറിയണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ സൈക്ലിംഗ് അറിയുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പൊ അങ്ങനെ പണ്ട് ഉണ്ടായിരുന്നൊരു നിയമം ഇപ്പോഴും എന്ത് ചെയ്യുന്നു, ഫോളോ ചെയ്തു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, ഡിഗ്രി ഉള്ളവർക്കും പി ജി ഉള്ളവർക്കും ഒക്കെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. അപ്പൊ ഡിഗ്രി ഉള്ള ആളുകൾക്ക് COMPANY BOARD L G എസിലേക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ള കാര്യം ഓർത്ത് വെച്ചേക്കുക. അപ്പൊ നിങ്ങൾക്കും എന്താണ് അവസരമുണ്ട് എന്ന് മറക്കരുത്. അപ്പൊ ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു പോസ്റ്റാണ് company board L G S എന്ന് പറയുന്നത്. ഇനി നമ്മൾ കഴിഞ്ഞ വർഷം നടത്തിയ അഡ്വൈസ് ഡീറ്റെയിൽസ് ആണ് പരിശോധിക്കുന്നത് എങ്കിൽ ദാ ഇങ്ങനെയാണ്. ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇനി എന്നാണ് തീരു തീരുക? പതിനൊന്ന് അല്ലെങ്കിൽ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് തീരുക. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചേ ആയിട്ടുള്ളൂ. അതായത് കൃത്യമായിട്ട് ഇനി ഒന്നര വർഷം കൂടി എന്തുണ്ട്? COMPANY BOARD L G എസിന്റെ റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഓക്കെ, ഒന്നര വർഷം കൂടെ കാലാവധിയുണ്ട്. മക്കളെ, ഈ ഒന്നര വർഷത്തിനുള്ളിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് നിയമന ശുപാർശകളാണ് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് പോയിട്ടുള്ളത്. ഓക്കെ, രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് നിയമന ശുപാർശകളാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ നിന്ന് പോയിട്ടുള്ളത്. ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ മാസം ലാസ്റ്റ് ആണ് അവസാനത്തെ അഡ്വൈസ് പോയിട്ടുള്ളത്. അപ്പൊ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് എന്ന് പറയുന്ന ഒരു ഹ്യൂജ് നമ്പറിലേക്കാണ് എന്ത് പോയിട്ടുള്ളത്? ഒന്നര വർഷം കൊണ്ട് നിയമനം പോയിട്ടുള്ളത്. അപ്പൊ ഇനിയും എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? ഈ ഒരു നിയമനം കൂടാനാണ് സാധ്യത. ഒരു മൂവായിരം പ്ലസ് അതിലും കൂടുതലൊക്കെ എന്ത് ചെയ്യാൻ പോവാണ്? അഡ്വൈസുകൾ പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിലവിൽ അതായത് ഒന്നര വർഷം മാത്രം പൂർത്തിയായ ഒരു റാങ്ക് ലിസ്റ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് നിയമനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? COMPANY BOARD L G എസിന് പോയിട്ടുണ്ട്. അപ്പൊ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു നിയമനമാണ്. പഠിച്ചാൽ ജോലി സാധ്യത കൂടിയ, ഓക്കെ, പഠിച്ചാൽ ജോലി സാധ്യത കൂടിയ, ജോലി കിട്ടാനുള്ള സാധ്യത കൂടിയ ഒരു ലിസ്റ്റ് തന്നെയാണ് ഈ ഒരു ലിസ്റ്റ്. നോക്കിയാൽ ഇവിടെ ഇപ്പോൾ തന്നെ നോക്കിയാൽ മെയില് ഒ സി ആണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാറാമത്തെ റാങ്ക് പോയി, ഫീമെയിൽ ആണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് റാങ്ക് വരെ പോയിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല്, ആയിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് പോയിട്ടുണ്ട്. ഈഴവയാണെങ്കിൽ ഒ സി ടേണിനകത്തിൽ തന്നെയാണ് പോയിരിക്കുന്നത്. എസ് സി ആണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് അൻപത്തി എട്ട് പോയി. Then S T ആണെങ്കിൽ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് നൂറ്റി പതിനേഴ് പോയിട്ടുണ്ട്. എൽ സി സപ്ലിമെന്ററി പോയിട്ടുണ്ട്. ഒ ബി സി ഒ സിയിലാണ്. Then Vishwakarma open ലിസ്റ്റിൽ തന്നെയാണ്. ബാക്കിയൊക്കെ പോസ്റ്റുകളിൽ കുറെ അധികവും എന്ത് പോയിട്ടുണ്ട്? ആ കമ്പ നമ്മുടെ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് പോലും മിക്ക പോസ്റ്റുകൾക്കും എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? വേക്കൻസി പോവാനായിട്ടുള്ള സാധ്യത ഈ ഒരു ലിസ്റ്റിൽ ഉണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. ഇനി എത്ര പേരാണ് ആകെ റാങ്ക് ലിസ്റ്റിലുള്ളത്? മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിലുള്ളത്. ഓക്കെ, മൂവായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് പേരാണ് ഇതുവരെ എന്ത് ചെയ്തത്? അഡ്വൈസ് ചെയ്തത്. അപ്പം മൂവായിരത്തി എഴുന്നൂറും രണ്ടായിരത്തി ഇരുന്നൂറ്, അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ് പേർക്ക് കൂടിയാണ് ഇനി മെയിൻ ലിസ്റ്റിൽ നിന്ന് എന്ത് കിട്ടാനുള്ളത്, അഡ്വൈസ് പോവാനായിട്ടുള്ള. അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പോസ്റ്റാണ്. പഠിച്ചാൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള പോസ്റ്റാണ്. അപ്പൊ പഠിക്കാൻ നമ്മുടെ മുൻപിൽ സമയം ഇഷ്ടം പോലെ ഉണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ലാസ്റ്റോട് കൂടിയിട്ട് നമുക്ക് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി സോറി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ലാസ്റ്റോട് കൂടി നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി പരീക്ഷ നടന്ന് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എന്ത് വരുന്നു, റാങ്ക് ലിസ്റ്റ് വരാനിരിക്കുന്ന ഒരു പോസ്റ്റാണ്. അപ്പൊ ഇപ്പൊ തുടങ്ങിയാൽ അടിപൊളിയായിട്ട് നമുക്ക് പഠിച്ചു പോകാനായിട്ടുള്ള സമയമുണ്ട്. അതിനു വേണ്ടിയിട്ട് company board L G S, അതേപോലെ V F A, അതേപോലെ ബിവറേജസ് എൽ ഡി പോലെയുള്ള പോസ്റ്റുകളിലേക്കായിട്ട് ഒരു ലോങ് ടൈം ബാച്ച് മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപ ഫീസിൽ എന്ത് ചെയ്യാൻ പോവാണ്, സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഈ ഒരു ഫീസ് ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ്റി അൻപത് കുട്ടികൾക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ ഫീസ് കൂടാം. അപ്പൊ നിലവിൽ മൂവായിരത്തി മുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ ആദ്യത്തെ നൂറ്റി അൻപത് കുട്ടികൾക്ക് ഈ ഒരു ബാച്ചിലേക്ക് വേഗം ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു അവസരം എന്ത് ചെയ്യരുത്, കളയരുത്. ഇത് ലോങ് ടൈം ബാച്ചാണ്. മൂവായിരത്തിലധികം നിയമനങ്ങൾ നടക്കാൻ പോകുന്ന company board L G എസിലേക്കുള്ള ആ എന്താണ് നമ്മുടെ ബാച്ചിന്റെ എന്ത് ആരംഭിച്ചു, അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. Eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. അവർ ഈ ബാച്ചുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡെമോ ക്ലാസ്സുകളും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരും. അത് കണ്ട് ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പൊ എത്രയും വേഗം ജോയിൻ ചെയ്യുക, ഇനി സമയം കളയാനില്ല. കാരണം നൂറ്റി അൻപതിൽ എന്താണ് ഒരാളായിട്ട് നിങ്ങൾ മാറുക. മൂവായിരത്തി മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അങ്ങനെയെങ്കിൽ നമുക്ക് എവിടെ കാണാടാ, നമ്മുടെ ബാച്ചിൽ കാണാം. Thank you.